Hello Malayalees, എന്നാ ഉണ്ട്? അങ്ങനെ വീണ്ടും ഇന്ന് നമ്മൾ വീണ്ടും നമ്മളൊരു ഹോട്ട് വീൽ ഹണ്ടിന് പോവുകയാണ്. ചെന്ന് നോക്കുമ്പോൾ അറിയാം കളക്ഷൻ ഒത്തിരി ഉണ്ടോ എന്ന്. അപ്പോൾ കേട്ട സ്ഥിതിക്ക് അവിടെ കളക്ഷൻ ഒത്തിരി ഉണ്ടെന്നാണ് ഞാൻ കേട്ടത്. ഇനി അവിടെ ചെന്ന് കഴിഞ്ഞാൽ എല്ലാം പോയോ, ഇനി ക്രിസ്മസിൻ്റെ സീസൺ ആയ കാരണം എടുത്ത് മാറ്റിയോ എന്നൊന്നും അറിയത്തില്ല. എന്തായാലും നമുക്ക് പോയി നോക്കാം. ബാ, peace me Sharon, welcome to Sharonzz Vlog. ദേ ഈ സെക്ഷൻ മൊത്തം ഹോട്ട് വീൽസിൻ്റെ ചാകരയാണ്, ചാകര. ഇത് ഹോട്ട് വീൽസ് ബ്രാൻഡല്ല, മാച്ച് ബോക്സ് എന്ന് പറഞ്ഞ മറ്റൊരു ബ്രാൻഡാണ്. ഫൈവ് പാക്ക് കേട്ടോ ഇത്. ഇതിൻ്റെ അകത്ത് നമ്മുടെ ഹോണ്ടയുണ്ട്, വോക്സ് വാഗനുണ്ട്, ആ മോഡലെല്ലാം ഇതിൻ്റെ അകത്ത് കിടപ്പുണ്ട്. ഇത് മാച്ച് ബോക്സിൻ്റെ മറ്റൊരു മോഡൽ. ഇത് ജാഗ്വറുണ്ട്. ഇത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഹോട്ട് വീൽസിൻ്റെ കളർ ചേഞ്ച് ചെയ്യുന്ന കാറാണ്. വെള്ളത്തിൽ വീണ് കഴിയുമ്പം ഇതിൻ്റെ കളർ മാറും. ഇതുണ്ടോ? ഇത് ഹോട്ട് വീൽസിൻ്റെ ഫൈവ് പാക്ക്. ഇതിന് ഏകദേശം നമ്മുടെ ഒമ്പത് പൗണ്ട്, നാട്ടിലെ ഏതാണ്ട് ആയിരം ആയിരം രൂപ. ഇത് നാനോ ഹോളിവുഡ് റൈഡ് എന്ന് പറഞ്ഞ ഒരു ബ്രാൻഡാണ്. നമ്മുടെ ബാറ്റ്മാൻ്റെ ഏറ്റവും ചെറിയ സീരീസാണിത്. ബാറ്റ്മാൻ്റെ ഏറ്റവും ചെറിയ മിനിയേച്ചർ വർക്ക്സ്. ബാറ്റ്മാൻ മാത്രമല്ല, നമ്മുടെ ജുറാസിക് വേൾഡിൻ്റെ അതിനകത്ത് എല്ലാ സാധനവും ഇതിൻ്റെ അകത്തുണ്ട്. ഇവിടെ ഇന്ന് മറ്റേ ഹോട്ട് വീൽസ് ബ്രാൻഡിനേക്കാളും കൂടുതൽ കളക്ഷൻ മാച്ച് ബോക്സ് എന്ന് പറഞ്ഞ ബ്രാൻഡാണ് കേട്ടോ ഏറ്റവും കൂടുതൽ. അതിൻ്റെ ടെസ്ലയൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. ടെസ്ലയുടെ എല്ലാ കളറും ഉണ്ട്. അത് മാത്രമല്ല ഇതുപോലെ വേറെ കുറേ ബ്രാൻഡും ഉണ്ട്. ഇത് നമ്മുടെ ഫോർഡിൻ്റെ പഴയ മോഡൽ, നമ്മുടെ നിസാൻ ലാൻഡ് റോവർ. ഇവിടെ ഇപ്പം ഹോട്ട് വീൽസിൻ്റെ ഹോട്ട് വീൽസ് ബ്രാൻഡ് വളരെ വളരെ കുറവാണ്. മാച്ച് ബോക്സ് എന്ന ബ്രാൻഡാണ് ഇപ്പോൾ ഇവിടെ ഏറ്റവും കൂടുതൽ കാണുന്നത്. നമ്മുടെ ഹോട്ട് വീൽസിൻ്റെ മോൺസ്റ്റർ ട്രക്ക് ഇച്ചിരി കനമുണ്ട് കേട്ടോ, മെറ്റലാ സാധനം. ഇവിടെ ഇരിക്കുന്നതിൽ മാച്ച് ബോക്സിൻ്റെ ഏറ്റവും കൂടുതൽ കളക്ഷൻ ഇരിക്കുന്നത് ഈ രണ്ടാണ്. ഒന്ന് ഫോർഡിൻ്റെ, പിന്നെ നമ്മുടെ നിസാൻ്റെ. ഇതിൻ്റെ പല കളർ മാത്രമേ ഇവിടെ ഏറ്റവും കൂടുതൽ ഇരിക്കുന്നുള്ളൂ. ബാക്കിയൊക്കെ രണ്ട് പറിക്കൊണ്ട് പോയി കാണാം. ഇതൊന്നും ആർക്കും വേണ്ടത് വെച്ചേക്കുന്നതാണോ എന്ന് അറിയത്തില്ല. നമുക്കങ്ങനെ ഒത്തിരി വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല. നമ്മുടെ കണ്ണിപ്പെട്ട ഹോട്ട് വീൽസിൻ്റെ കളക്ഷനൊക്കെ നമ്മൾ വീഡിയോയിൽ എടുത്തിട്ടുണ്ട്. കാരണം ഇന്ന് വീക്കെൻഡാണ്. അത് മാത്രമല്ല ഇത് ക്രിസ്മസിനകത്ത് ദിവസമൊന്നുമില്ല, മൂന്ന് ദിവസം കൂടിയുള്ളൂ. അപ്പം ഇവിടെ ഉള്ളവർ ക്രിസ്മസിന് ഗിഫ്റ്റ് കൊടുക്കുന്ന പരിപാടിയൊക്കെ ഇതുപോലത്തെ സാധനങ്ങളൊക്കെയാണ് പിള്ളേർക്കൊക്കെ ഗിഫ്റ്റ് കൊടുക്കുന്നത്. അതുകൊണ്ട് വരുന്ന സ്റ്റോക്കൊക്കെ അപ്പം അപ്പം ക്ലിയറായി പോവാം. അതുമാത്രമല്ല കടയിൽ നല്ല തിരക്കുള്ളത് കൊണ്ടും കടക്കാരൻ്റെ രൂക്ഷം സൂക്ഷ്മമായ നോട്ടം കാരണം നമുക്ക് കടയിൽ നിന്ന് ഇറങ്ങി പോരേണ്ടി പോകുന്നു. നമുക്ക് പിന്നെ ഒരു ദിവസം, അതായത് ഇനിയും കളക്ഷൻ വരുമ്പോഴത്തേനും നമുക്ക് ഒന്നുകൂടിയും പോയി അതിനകത്ത് കയറി അരിച്ച് പറക്കാം. വലിയ തിരക്കില്ലാത്ത സമയത്ത് ക്രിസ്മസ് കഴിയുമ്പോൾ പിന്നെയും തിരക്ക് കുറയും. അപ്പോൾ തന്നെ പിന്നെയും കുറേ കളക്ഷൻസ് വരും. അന്നേരം നമുക്ക് കയറാം. അപ്പം ബൈ. അപ്പം എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Okay, bye.